നന്മയുള്ള പോലീസുകാരന്റെ വീഡിയോ വൈറൽ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ഇത് കേരളത്തിലല്ല, കേരളത്തിന്റെ പുറത്തെവിടെയാണ്. അദ്ദേഹം ഏഹ്, ആദ്യം വെള്ളം കൊടുക്കുകയാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള എന്തോ ഒന്നും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെരുപ്പും ആ ഒരു പോലീസുകാരൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പോലീസുകാരുടെ അടുത്ത് നിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും പരാതി പറയാൻ പോയാൽ നാല് തെറിയും അല്ലെങ്കിൽ നമ്മളെ രണ്ട് തെറിയൊക്കെ പറയുന്ന പോലീസുകാരുണ്ടല്ലോ, അതൊന്നുമല്ല നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതേപോലത്തെ നന്മയാണ്. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളോട് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ പെരുമാറിയാൽ മതി. അത് തന്നെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റാണ് നമുക്ക്. കണ്ടോ, ഈ ഒരു പോലീസുകാരൻ എത്ര മാന്യമായിട്ടാണ് അദ്ദേഹം അവിടെ പെരുമാറുന്നത്. ആ ഒരു സഹോദരന്റെ കണ്ണീര് അദ്ദേഹം തുടച്ചു കൊടുത്തു, അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തിൽ ഒപ്പം ചേർന്നിട്ടുണ്ട് അദ്ദേഹം. ഒരാളുടെ പുഞ്ചിരിക്ക് പിന്നിൽ നമ്മളാണെങ്കിൽ അതിനേക്കാളും വലിയൊരു സന്തോഷം വേറെയുണ്ടോ? ഈ ഒരു വീഡിയോ പോലീസുകാരന് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.